റോഡ് മെയിന്റനൻസ് ഫണ്ട് ചെലവാക്കാതെ പാഴാക്കി കളഞ്ഞ മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു. കയ്യിൽ കാൽക്കാശില്ലാത്ത സർക്കാർ കൺകെട്ട് വിദ്യകളിലൂടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതാണ് ബജറ്റിലൂടെ കാണിക്കുന്നതെന്ന് നാട്ടകം സുരേഷ് ആരോപിച്ചു. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് പഞ്ചായത്തിനെ ഞെരുക്കുന്ന പണിയാണ് സർക്കാർ ചെയ്യുന്നത്. പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിക്കുന്ന ഫണ്ട് മുഴുവൻ കൗശലത്തോടെ സർക്കാർ തന്നെ അടിച്ചെടുക്കുകയാണ്. അതിനിടയിൽ കെടുകാര്യസ്ഥത മൂലം മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് ചെലവാക്കാതെ പാഴാക്കി ജനങ്ങളെ പരിഹസിക്കുകയാണ്. സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും പിടിപ്പുകേട് മൂലം ദുരിതത്തിലായ ജനങ്ങളോട് മാപ്പ് പറയാനുള്ള മര്യാദയെങ്കിലും ഭരണക്കാർ കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ബാക്കി നിൽക്കുന്ന ഏതാനും ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ ഉണർന്ന് പ്രവർത്തിച്ച് മുടങ്ങിപ്പോയ പദ്ധതികൾ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കുന്നതിന്, ഇവിടെ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളിൽ അടിയന്തരമായി ഇടപെടുന്നതിന് തയ്യാറാകണമെന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. കോളേജുകളിൽ പ്രധാന പ്രിൻസിപ്പൽമാരുണ്ടായിരുന്നു, സർവകലാശാലകൾക്ക് VC-മാരുണ്ടായിരുന്നു, നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന സിൻഡിക്കേറ്റുകൾ ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ, വിദ്യാഭ്യാസ മേഖല പാടെ തകർന്നു. കേരളത്തിലെ ഒരൊറ്റ സർവകലാശാലകളിൽ VC-മാരില്ല.
ഗ്രാമീണ റോഡുകൾ പൊളിഞ്ഞുകിടക്കുമ്പോൾ പഞ്ചായത്തിന്റെ 94 ലക്ഷം രൂപയുടെ റോഡ് മെയിന്റനൻസ് ഫണ്ട് ചെലവാക്കാനാകാതെ പാഴാക്കിക്കളഞ്ഞ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും കെടുകാര്യസ്ഥതയ്ക്കും ജനദ്രോഹത്തിനുമെതിരെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരങ്ങാട്ടുപിള്ളിയിൽ സായാഹ്ന ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് മാർട്ടിൻ പന്നിക്കോട്ട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ബിജു പുന്നന്താനം, അഡ്വക്കേറ്റ് ജോർജ് വയസ്, ആൻസമ സാബു, കെ വി മാത്യു, സാബു തെങ്ങുംപള്ളി, അഗസ്റ്റിൻ കൈമളേട്ട്, സണ്ണി വടക്കേടം, ശിബു മാണി, കൃഷ്ണൻകുട്ടി കൊട്ടിപ്പള്ളിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.